അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാവിയോ ക്ലാസ്സിൽ പോണില്ല എന്ന് പറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്താ കാരണം നോക്കാട്ടോ. വാ, അവനവിടെ കിടക്കാണ്. രാവിലെ ട്യൂഷന് പോകാൻ എഴുന്നേറ്റാണ്. എന്നിട്ട് പാടില്ല എന്ന് പറഞ്ഞ് ചുമച്ചിട്ട് രണ്ട് ചുമയൊക്കെ ചുമച്ച് പിന്നെയും കിടക്കണ്ട. അപ്പൊ നമുക്ക് വിളിച്ചു നോക്കാം എന്താ കാരണം എന്ന് വെച്ച് നോക്കാം. എന്താ കാരണം എന്ന് എനിക്കറിയാൻ പാടില്ല, നീ പറ. എന്താ ക്ലാസ്സിൽ പോകാത്തെന്താ? എന്തോന്ന് വയ്യായിക? എന്തോന്ന് കേട്ടില്ല?
രാവിലെ കണ്ടതല്ലേ?
എന്തോന്ന് രണ്ടു പ്രാവശ്യം ചുമച്ചതാ? അതിനാ നീ ക്ലാസ്സിൽ പോകാണ്ടിരിക്കണേ?
എന്നിട്ട്
അതിനുള്ള കുഴപ്പമൊന്നുമില്ല സായി, ക്ലാസ്സിൽ പോകാണ്ടിരിക്കാനുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പോയോ? എനിക്കൊന്നും പറഞ്ഞ മനസ്സിലാവാത്തേ.
വേണ്ട, അതിന് നിനക്ക് പനിക്കണമൊന്നുമില്ലല്ലോ. നോക്കട്ടെ, പനിക്കണമൊന്നുമില്ല. നീ ചുമച്ച് അഭിനയിച്ച് കാണിച്ചതാ. ഏ
പോകുന്നില്ല.
ടീച്ചറോട് ഇപ്പൊ ഞാൻ എന്താ പറയണേ?
അത് പോയിട്ടാ ഞാൻ വയ്യാന്നും പറഞ്ഞു.
എന്തെന്നും പറഞ്ഞു നിനക്ക് പാടില്ല എന്നും പറഞ്ഞോണ്ടാ?
സമയാന്നും പറഞ്ഞ് വെച്ചിട്ടാണ്.
സത്യമാണോ നീ പറഞ്ഞ? നുണയാണോ കള്ളത്തരാണോ?
നോണ പറയാ.
ഈ ക്ലാസ്സിൽ പോവാണ്ടിരുന്നിട്ട് ഇവിടെ നിന്നിരുന്ന് എന്ത് ചെയ്യും നീ? മൊബൈൽ കാണും, ടി വി കാണും. ഏ അത് പറ്റൂല. എങ്കി നീ ഇന്ന് ടി വി ഓണാക്കാൻ പറ്റൂല. ആ ഒരു വാക്ക്. ഏ അല്ല, നിനക്ക് പാടില്ലാണ്ടിരുന്നോണ്ട് നീ ടി വി കാണാൻ പോണെങ്കിൽ നിനക്കിപ്പോ കട്ടുമേന്ന് എഴുന്നേക്കാൻ പോലും നേരമില്ല.
സെറ്റില്ല, സെറ്റിപ്പോ തന്നെ ഇറക്കാവുള്ളൂ.
ഏ അങ്ങനെ വേണ്ട, അന്നപ്പം ക്ലാസ്സിൽ പോക്കോ. അതിനുള്ള പരിപാടിയാണെങ്കിൽ നടക്കൂല.
പോവോ?
അത് ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കാം. പാ,
പോവോ നീ ഒന്ന്?
നീ അവിടെ ഒരു ആത്മാവ് ഒളിഞ്ഞു നോക്കുന്നു. വാ സാവി, എഴുന്നേക്ക്. നിനക്ക് അതിനുള്ള കുഴപ്പമൊന്നുമില്ല. വെറുതെ നീ ഒന്നാമത് നിനക്ക് പാടില്ലാണ്ടായത് ഈ തണുത്ത വെള്ളം കുടിച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോഴും എടുത്ത് ഈ തണുത്ത വെള്ളം തന്നെ കുടിക്കും. പിന്നെ കുറെ പാൽപ്പൊടിയും കുത്തിക്കയറ്റും. പിന്നെ എങ്ങനെ പാടില്ലാണ്ടാവാണ്ടിരിക്കണേ? വാ എഴുന്നേക്ക്, വാതെ. നീ ഇരിക്കുമ്പോ ഇങ്ങനത്തെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, അതാണ് എനിക്ക് ഡൗട്ട്.
എന്റെ പൊന്ന് പ്രിൻസി, ഈ വർഷമാക്കി രണ്ടു ദിവസം ഞാൻ ലീവ് എടുത്തിട്ടുള്ളൂ. ഇത്ര നാളെ സ്കൂളിൽ പോയിട്ട്.
ഇവിടെ ടി വി കണ്ടോണ്ടിരിക്കരുത്, പഠിച്ചോളാം കുറച്ചു നേരമെങ്കിലും. ഇപ്പൊ ചുമ്മാ സീരിയസ് ആണെന്ന് ടീച്ചർക്ക് മനസ്സിലായി കാണും. നീ റെഡിയായ? മോന്റെ രാവിലത്തേക്ക് കഴിക്കാൻ എന്നാ മേടിക്കണ്ട?
വീഡിയോ
എന്നാ മേടിക്കണ്ട? അപ്പം കടലക്കറി വല്ലതും മേടിക്കണ?
വട അല്ലാണ്ട് പിന്നെ ഞാൻ ഇത് തിന്നും.
ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
വട വാങ്ങിക്കും.
പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ?
ആര് പറഞ്ഞ സാരിയാണ് വേണ്ടത്.
സാവി വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ ഞാൻ എന്തെന്ന് ചെയ്യണേ?
ആ സാരി സായി സാരി വേണ്ടാന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇതെന്തുവാ ഇങ്ങനെയാണ് എടുക്കുന്നത്?
എന്താ അതെങ്കിലും ഉണ്ടാക്കിണ്ടാ?
അപ്പോഴത്തേക്കും മഷ്റൂം റെഡി ആവുന്നുണ്ട്.
റെഡി ആവുന്നുണ്ട്.
ഇവള് ചോദിച്ചാട്ടോ സൺസ്ക്രീൻ മേടിച്ചു കൊടുക്കാം. എന്തിനാണ് നിനക്ക് സൺസ്ക്രീൻ? സ്കൂളിൽ ഇവർക്ക് മാർച്ച് പാസ്സാണ്, ഇപ്പൊ ഭയങ്കര വെയിലാണ്. ഇപ്പൊ ഇവര് ഇന്നലെ വെയിലുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇന്നലെ വെയിലത്താർന്നില്ലേ?
എത്ര ഉണ്ടെങ്കിലുണ്ട്?
ഏ
എത്ര ഉണ്ട് മാസം?
ആ ചെലപ്പോ ഉച്ചക്കൊക്കെ ആയിരിക്കും.
അടിപൊളി മോളെ.
ഇപ്പൊ സ്കൂളില് സ്കൂൾ ആനിവേഴ്സറി വരാല്ലോ, അതിന്റെ ആയിരിക്കുള്ളൂ അല്ലേ ഈ മാർച്ച് പാസ് ഒക്കെ നടത്തുന്നത്?
എന്ത്?
അതിന്റെ സ്പോർട്സ് ഡേയുടെ.
സ്പോർട്സ് ഡേ.
ആ അത് തന്നെ.
നാളെയാണ് സ്പോർട്സ് ഡേ.
ഇൻസാന്റെ ഫോട്ടോ നല്ല അല്ലേ?
നല്ല ഫോട്ടോസ്. പിന്നെ സ്കൂളിലെ ഫോണിനെ.
നിങ്ങൾ സ്കൂളിൽ ആനുവൽ ഡേ പ്രാക്ടീസ്. Annual day
സ്കൂളിൽ ഇതിപ്പോ എടുത്ത ഫോട്ടോസാ അതൊക്കെ.
ആ,
അല്ല, ഇന്ന് ഇന്നലെ ഇട്ടത്.
ഇപ്പൊ നിങ്ങളുടെ സ്കൂളിൽ മൊബൈൽ കൊണ്ടുപോകണല്ലോ ടീച്ചർ.
എടി, ആനുവൽ ഡേ പ്രാക്ടീസാ.
അപ്പൊ അതിന് നിങ്ങൾ
ടീച്ചർ ചീത്ത അറിയോ?
അപ്പൊ പിന്നെ മൊബൈൽ
ഫോട്ടോ എടുത്തു തരാ.
പാട്ട് വെക്കുന്നില്ലേ പിള്ളേരുടെ ഫോണിലായിരിക്കും. രാവിലെ വലിയ ചെറിയ ഫോൺ പ്രാക്ടീസിന് ഫോൺ കളിക്കുമ്പോ ഒരു സമയത്ത് സെൽഫി ചെയ്യാൻ വരും.
ഉം. ആ ടൈമിൽ മാത്രം ടീച്ചർ വരുള്ളൂ. സെൽഫി എടുക്കാൻ പാടില്ല.
നിങ്ങളെ മൊബൈൽ കൊണ്ടുപോയിട്ട് ടീച്ചറിനെ കൊടുക്കും,
ആ,
ആ ആ ഒരു- അല്ല, ആ ഒരു മണിക്കൂർ മാത്രം ഞങ്ങക്ക് വരും.
എന്നിട്ട് പ്രാക്ടീസിന് നേരത്തെ ടീച്ചറിനെ കൊടുക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോകും.
ഓ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്താ
ടീച്ചറിന്റെ അടുത്ത് പറയരുത്, ഇത് ഇടരുത് ട്ടാ, കണ്ടതിനെ കൊല്ലും. ഞാൻ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല.
എത്ര മൂന്ന് കടയാ.
ഒന്നുമില്ല.
അപ്പൊ നീ ഇത്ര നേരം വരാന്ന് പറഞ്ഞല്ലേ? നീ അല്ല പറഞ്ഞ ഞാൻ പുട്ടുണ്ടാക്കാൻ പോയി വേണ്ടാന്ന് പറഞ്ഞത്?
ഞാൻ പുട്ടുണ്ടാക്കാൻ പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
എന്തിങ്ങനെ ഇരിക്കണെന്താ?
ആ അതിന് പറഞ്ഞു അത് പോയി എന്തായാലും മേടിക്കാം. ഞാനാണെങ്കിൽ ഒന്നും ഇട്ടില്ല, എനിക്ക് നല്ല പാടില്ല പറഞ്ഞു.
ഇന്നലെ പുട്ടിന്റെ പാപ്പ എന്തായിരിക്കും കറി?
പഴം.
പഴം ഇരിപ്പുണ്ട്.
എനിക്ക് കൊണ്ടുണ്ട.
ഇനി പുട്ടും പഴമൊക്കെ നല്ലതല്ലടാ.
ഇത് നീര്.
കാലുമ നീ കാലുമ എന്താ പറ്റിയെന്ന് കാണിച്ചേ? എവിടെയൊക്കെ പന്ത് കെട്ടാൻ പോയി ഇടിഞ്ഞു വീണൊക്കെ.
കറി.
നിന്നോടാരും ഷേവ് ചെയ്യാൻ നിനക്ക് എന്തുണ്ടായിട്ട് നീ ഷേവ് ചെയ്തേക്കണേ?
നിനക്കെന്താ പ്രശ്നം?
നീ ചെറുക്ക ഷേവ് ചെയ്തേക്കണേ. നീ പ്രായത്തിലൊക്കെ ഷേവ് ചെയ്യോ?
പിന്നെ ചെയ്യാണ്ടോ?
നിന്റെ കൂട്ടുകാരൊക്കെ ചെയ്യണ്ട.
പിന്നെ
ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാക്കണേ, എനിക്കറിയില്ല കേട്ടാ.
ഞാൻ നോക്കുമ്പോ മുഖത്തോടുമ്പോ എന്തോ പോലെ.
ഞാൻ
ജസ്റ്റ് കേരളത്തിൽ കളിച്ചു നോക്കിയ തൊടുമ്പോ എന്തോ പോലെ.
ഞാൻ വീട് മാറ്റിടി.
പക്ഷെ എനിക്ക് തോന്നിയില്ല ഇവിടെ ഞാൻ തൊട്ട് നോക്കിയിട്ട്.
തൊട്ട് നോക്ക് മോളെന്തിത്?
ഞാൻ പോന്ന്.
എനിക്ക് തോന്നുന്നു, എനിക്കും തോന്നിയില്ല,
ഇവിടെ എന്തോ പോലെ ഇല്ലേ? ഞാനതാ ചോദിച്ചേ.
പോന്ന്.
മോളെന്ത് സാധാ മുഖം സാധാ പോലെ ഇരിക്കണേ, ഇതൊരു മാതിരി ഇരിക്കണേ. മോളുടെ മുഖം തൊടുമ്പോ എങ്ങനെയാ അവന്റെ മുഖം? ഇവിടെ എന്തോ പോലില്ലേ?
എനിക്ക് തോന്നിയില്ല. ചുമ ഒറിജിനലാന്നോണല്ലേ? നിനക്ക് ചുമയുണ്ട് ഇപ്പൊ, ഞാൻ സമ്മതിച്ചു, എനിക്ക് മനസ്സിലായി നിനക്ക് ചുമയുണ്ട്.
തല്ലാൻ
പക്ഷെ എനിക്ക് ദേഷ്യം വന്നൊരു കാര്യം, നീ ടി വിയും മൊബൈലും കണ്ടോണ്ടിരിക്കണതാ.
ഒരുപാട് പഠിപ്പിച്ചിട്ടൊന്നും.
എന്നാ ഗവൺമെന്റ് എന്നാ ആശുപത്രി പോക്കോളൂ കേട്ടോ.
ഒന്ന് ചോറുണ്ടാക്കി എനിക്ക് പോണം.
ചോറ് എടുത്താ പോയി. മമ്മി മേടിച്ചു വെച്ചു. മമ്മി കടയിൽ പോയിട്ട് വരാം. വട മേടിക്കണ്ട മോനെ. നാല് വടയാ, മൂന്ന് വടയാ, മൂന്ന് വട മേടിക്കാനോ?
മൂന്ന് വട്ടം. അത് ഒന്നും തിന്നാനില്ലാത്തോണ്ടല്ലേ, ഉണ്ടാക്കാത്തോണ്ടല്ലേ?
ഞാൻ പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞല്ലേ?
ആരാ പറഞ്ഞേ?
നേ നിന്റെ ആങ്ങളാ, നിന്റെ ആങ്ങളാ.
ഞാനാണോ പറഞ്ഞേ? ആ.
ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കും, ഒരാൾ തിന്നില്ലേ? ഞാൻ നിന്നെ കാട്ടിക്കളെ.
അപ്പൊ എപ്പോഴും അങ്ങനെയല്ലേ ഉണ്ടാക്കാറ്? ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോ ഒരാൾക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കാറ്?
അങ്ങനെ ഉണ്ടാക്കാറില്ല എവിടെയാ?
എവിടെ ഉണ്ടാക്കാത്ത?
ആ
എന്റെ അവൻ എപ്പോഴും ചിക്കനും മട്ടനും, എനിക്ക് വെജിറ്റേറിയൻ.
അത് പിന്നെ നിന്റെ സ്കൂളിൽ അങ്ങനെ ആയതുകൊണ്ടല്ലേ.
എനിക്ക് സ്കൂളിൽ അങ്ങനെയാന്ന് പറയാം, പക്ഷെ അവന് ഒരു ദിവസമെങ്കിലും വെജിറ്റേറിയൻ കൊടുക്കാല്ലേ?
ആ അത് ഇന്നലെ അവൻ പരിപ്പും തക്കാളിയും കൊണ്ടുപോയില്ല.
അത് ഈ രണ്ട് ദിവസമായിട്ട് മാത്രം. അത് എന്തോരം പറഞ്ഞേ പിന്നെയാ.
സാവി, ഇത് നിനക്കെന്തായാലും പറയാണ്ട. അവള് പറയണ കേട്ടോ, ഞാൻ എല്ലാം നിനക്കാ ചെയ്തു തന്നെയാണ്.
ഇവന് ചിക്കനും മീനും മാത്രമാണ്.
സ്കൂളിലൊക്കെ ക്ലാസ് എല്ലാ ദിവസവും.
പിന്നെ എന്റെ സ്കൂളില് നീ എന്താ എന്റെ സ്കൂളിലായിരിക്കുമ്പോ കൊണ്ടുപോയില്ലേ?
ഇതിവിടെ ഡൈ.
ഇതെല്ലാ ദിവസവും ഇതന്നെയല്ലേ ഉണ്ടാവാറ്, മന്തി കണങ്ങണ.
അയ്യോ കറണ്ടില്ലേ? കറണ്ട് പോയാ?
അയ്യോ പറഞ്ഞ.
ഓ ഞാൻ കേട്ടില്ല. സാവി വാടാ. ഞാൻ കണ്ട മൊബൈലും പിടിച്ചോണ്ടിരിക്കുക.
അപ്പൊ വീഡിയോ എടുക്കാൻ മേടിച്ചു വെച്ചാ.
പന്ത്രണ്ട് മൂന്ന് വാടാ. എന്നാ അപ്പം വേണ്ട, അവന് പൂരി മതി എന്ന് പറഞ്ഞു. അവൻ കഴിക്കുമെന്ന് അറിയാൻ പാടില്ല എന്ന് പറയുന്ന. ഈ രാവിലെ തന്നെ കറണ്ട് ഇന്ന് മോട്ടർ അടിച്ചൂലല്ലോ.
വാങ്ങി കഴിക്കുക.
ഏ നീ എടുത്തോ, വേണ്ട, എനിക്കുള്ളതവിടെ വെച്ചാ മതി.
ആ വാങ്ങി. ഞാൻ വാങ്ങി കഴിക്കണം.
ഏ വട കഴിക്കണുള്ള
വാങ്ങി കഴിക്കണം. ആദ്യം വാങ്ങി കഴിക്കണം, വേണം കഴിച്ചോളാം. വാ, അത് കഴിക്കുക. ആ എനിക്ക് ആദ്യം.
തീരെ പാടില്ല അല്ലേടി സാവിക്ക്? ഇന്നെന്താടാ സാന്ദ്രയുടെ മുടിയാണ് രണ്ട് സൈഡും. ഇന്നെന്താടി സാന്ദ്ര പറയണേ? ആ കറണ്ട് വന്നു.
ഇഷ്ടങ്ങൾ.
എനിക്കുള്ളത് അങ്ങോട്ട് വിളമ്പിയടാ. എനിക്കുള്ളത് പാത്രത്തിലേക്ക് എടുത്ത് വെച്ചെടുത്താ മതി. അതും കൊണ്ടാ ചായ ഒഴിച്ച് വെച്ചില്ലല്ലോ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ടോ കഴിക്കാൻ വേണം മാഡം.
എനിക്കാണെങ്കിൽ ഇന്ന് തിന്ന്.
അവിടെ ഒച്ചെടുക്കണതിനാ, എന്നെ ചീത്ത പറയണതിനാ. ആ.